ആ, നമുക്കറിയാം, ആ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ചൂട് വളരെ കൂടുന്നു. ഇപ്പോൾ നമുക്ക് ചുട്ടുപൊള്ളി പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. പാലക്കാടും കൊല്ലത്തു നിന്നും പുറത്തിറങ്ങാനേ കഴിയുന്നില്ല എന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷേ ഈ വേനൽക്കാലത്ത് ആ, നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത് കുട്ടികളുടെ കാര്യത്തിൽ തന്നെയാണ്. കാരണം അവർക്ക് അവധിക്കാലമാണ്. ആ, വേനൽക്കാല രോഗങ്ങളിൽ നാൽപ്പത് ശതമാനവും ഏതാണ്ട് കുട്ടികൾക്ക് തന്നെയാണ് വരുന്നത് എന്നാണ് ശിശുരോഗ വിദഗ്ധർ പറയുകയും ചെയ്യുന്നത്. ചൂടുകാലത്ത് ആ, ഏറ്റവും കൂടുതലായി കുട്ടികളിൽ വരുന്ന ഒരു അസുഖം മുണ്ടിനീരാണ്. തലവേദന, ഛർദി, തലകറക്കം തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ സൂക്ഷിക്കണമെന്നും ആ, കുട്ടികൾക്ക് ഈ ശീതളപാനീയങ്ങളൊക്കെ നൽകുന്നത് ഒഴിവാക്കി, അതായത് കോള ഉൾപ്പെടെ അത്തരത്തിലുള്ള ശീതളപാനീയങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ശുദ്ധജലം കുടിക്കാൻ നൽകണം, ആ, തിളപ്പിച്ചാറിയ കു- ശുദ്ധജലം നൽകണമെന്ന് കൂടി തന്നെയാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. നമുക്ക് തിരുവനന്തപുരം ഫോർട്ട് താലൂക്ക് ആശുപത്രിയിലെ paediatrician doctor K S Praveen ആ, കുട്ടികളെ എങ്ങനെയാണ് ഈ വേനൽക്കാലത്ത് പരിചരിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു തരും.
കേരളം ചുട്ടുപൊള്ളുകയാണ്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് സംസ്ഥാനത്തെ താപനില രേഖപ്പെടുത്തുന്ന സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് മധ്യവേനൽ അവധിക്കാലമാണ്. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം എന്നതാണ് ശിശുരോഗ വിദഗ്ധരടക്കം അഭിപ്രായപ്പെടുന്നത്. തിരുവനന്തപുരത്തെ ഫോർട്ട് ഹോസ്പിറ്റലിലെ paediatrician doctor Praveen K S റിപ്പോർട്ടിനോടൊപ്പം ചേരുന്നുണ്ട്. ഈ കുട്ടികളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് വേനൽ അവധിക്കാലമാണ്, കുട്ടികളുടെ കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധയാണ് രക്ഷകർത്താക്കൾ പുലർത്തേണ്ടത്?
സാധാരണഗതിയിൽ നമ്മൾ ഈ പിന്നെ വേനൽക്കാലത്തുണ്ടാകുന്ന കുട്ടികളിലുണ്ടാകുന്ന രോഗങ്ങളെന്ന് പറയുന്നത് ഈ പിന്നെ ചിക്കൻ പോക്സ്, ചെങ്കണ്ണ് പോലെ നേത്ര രോഗങ്ങൾ, അതേപോലെ ജലജന്യ രോഗങ്ങൾ, അതായത് ഈ ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള അല്ലെങ്കിൽ വയറിളക്ക രോഗങ്ങൾ. അതുകൂടാതെ നമ്മളിപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമുക്ക് ഈ മുണ്ടിനീര്, മംസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൂടാതെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ നമ്മൾ മുൻപ് കണ്ടിട്ടില്ലാത്ത ഈ ചൂട് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥകൾ, അതായത് ഹീറ്റ് റിലേറ്റഡ് ഇൽനെസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടാണ് കൂടുതലായിട്ട് കാണുന്നത്. അത് അത് അതായത് ചൂട് മൂലമുണ്ടാകുന്ന ഏറ്റവും അതിൻ്റെ തീവ്രത കുറഞ്ഞ ഈ ഹീറ്റ് റാഷ് എന്ന് പറയുന്ന ദേഹത്തുണ്ടാകുന്ന ചുവപ്പ് തൊട്ട് അതിൻ്റെ ഏറ്റവും ഗുരുതരമായ ഹീറ്റ് സ്ട്രോക്ക്, അതായത് ഈ നമ്മൾ സൂര്യാഘാതം എന്ന് പറയുന്നത് വരെ നമ്മൾ മുതിർന്നവരെ പോലെ തന്നെ കുട്ടികളിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശരിക്കും ഗവൺമെൻറ്റിൻ്റെയൊക്കെ കണക്ക് പ്രകാരം നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ ഈ ഹീറ്റ് റിലേറ്റഡ് ഇൽനെസ് കാണുന്നത് കുട്ടികളിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പലപ്പോഴും കേരളത്തിലെ ഈ ഒരു ഹീറ്റ് റിലേറ്റഡ് ഇൽനെസ്സിൻ്റെ ലക്ഷണങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ഒരു സങ്കീർണതകളും നമ്മൾ പലപ്പോഴും പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും അത് അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹീറ്റ് റാഷ് അല്ലെങ്കിൽ അതിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ കുറച്ച് നേരം തന്നെ ഈ ചൂടത്ത് നിൽക്കുകയാണെങ്കിൽ പലപ്പോഴും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ തന്നെ ഈ തലവേദന, ഛർദിൽ പോലുള്ള രോഗലക്ഷണങ്ങൾ വരാം. അപ്പോൾ അത് അതിന് നമ്മൾ ഒരു ഈ പറയുന്ന ഈ ഹീറ്റ് റിലേറ്റഡ് ഇൽനെസ്സിനകത്തുള്ള അടുത്ത ഒരു സ്റ്റേജാണ്. ഇതൊരു ഒരു ഒരു സ്പെക്ട്രം ഓഫ് ഇൽനെസ്സാണ്. അതിൽ ഏറ്റവും തീവ്രത കുറഞ്ഞത് തൊട്ട് ഏറ്റവും തീവ്രത കൂടിയ ഒരു രൂപം വരെയുണ്ട്.
ഈ പ്രധാനമായും ചെങ്കണ്ണ് ഡോക്ടർ പറഞ്ഞ പോലെ മുണ്ടി നീരിപ്പോൾ കണ്ടുവരുന്നു ഈ ചൂട് കാരണം. അങ്ങനെയെങ്കിൽ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ബേസിക്കായിട്ട് രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്?
ഇപ്പോൾ ഉദാഹരണത്തിന് മുണ്ടിനീരാണെങ്കിൽ നമുക്കിപ്പോൾ മുണ്ടിനീര് പല ജില്ലകളിലും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തന്നെ കുട്ടികളിലും മുണ്ടിനീര് കണ്ടുവരുന്നു. മുണ്ടിനീര് നമുക്കറിയാവുന്ന പോലെ വൈറൽ രോഗമാണ്. മുണ്ടിനീര് മുണ്ടിനീരിനെതിരെ നമുക്ക് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും ലഭ്യമല്ല.
വാക്സിൻ ലഭ്യമാണ്. വാക്സിൻ നമ്മുടെ ദേശീയ പ്രതിരോധ കുത്തിവയ്പ്പ് പട്ടികയിൽ മുണ്ടിനീരിനെതിരെ വാക്സിൻ കൊടുക്കുന്നില്ലെങ്കിൽ പോലും സ്വകാര്യ മേഖലയിൽ വാക്സിൻ ലഭ്യമാണ്. രോഗമുള്ള കുട്ടികളെ അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് ദിവസത്തേക്ക് നമുക്ക് ഐസൊലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റു കുട്ടികളുമായിട്ട് സമ്പർക്കമുണ്ടാക്കാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട
പൊതുവിൽ ചൂടിനെ പ്രതിരോധിക്കാൻ പ്രത്യേകിച്ച് രക്ഷകർത്താക്കൾക്ക് നൽകാനാകുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പ്രത്യേകിച്ചൊരു നമ്മൾ മുതിർന്നവരുടെ കാര്യത്തിൽ പറയുന്ന പോലെ ഒരു പതിനൊന്ന് മണി മുതൽ ഒരു മൂന്ന് മണി വരെ ഏറ്റവും കൂടുതൽ വെയിലുള്ള സമയത്ത് ഈ കളി കളിക്കാൻ വെയിലത്ത് വിടാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെള്ളം, ദാഹമില്ലെങ്കിൽ പോലും വെള്ളം കൂടുതലായിട്ട് കുടിക്കുക. അപ്പം വെള്ളം കൂടുതൽ കുടിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വെള്ളം ശുദ്ധമായ ജലം കുടിക്കുക എന്നുള്ളത്, തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ കുടിക്കുക എന്നുള്ളത്. കാരണം ഈ വേനൽക്കാലത്ത് തന്നെയാണ് നമുക്ക് ഈ ജലജന്യ രോഗങ്ങൾക്കും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അപ്പോൾ ശുദ്ധമായ ജലം കുടിക്കുക, വെള്ളം തന്നെയാണ് നമുക്ക് ചൂടിനെ പ്രതിരോധിക്കാൻ ഏറ്റവും കൂടുതൽ ആവശ്യമെങ്കിലും ശുദ്ധമായ ജലം കുടിച്ചില്ലെങ്കിൽ ജലജന്യ രോഗങ്ങൾക്കുള്ള സാധ്യതയും വേനൽക്കാലത്തുണ്ട്.
പ്രത്യേകിച്ച് ഈ ശീതളപാനീയങ്ങളൊക്കെ കുടിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു.
അതെ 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 വീട്ടിലുണ്ടാക്കുന്ന ഈ ഉപ്പിട്ട കഞ്ഞിവെള്ളം അങ്ങനെയുള്ള വെള്ളം തന്നെയാണ് ഏറ്റവും നല്ലത്.
ഇ- ഇതൊക്കെ തന്നെയാണ് പ്രത്യേകിച്ച് രക്ഷകർത്താക്കൾ ഈ വേനൽക്കാലത്ത് ഒരു ശ്രദ്ധ വേണം. കാരണം സംസ്ഥാനത്താകെ ഏ, പതിവില്ലാത്ത രൂപത്തിൽ ചരിത്രത്തിൽ തന്നെ റെക്കോർഡ് താപനിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ കാര്യത്തിൽ, വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ രക്ഷകർത്താക്കൾക്ക് പ്രത്യേക ശ്രദ്ധ വേണം എന്നാണ് ശിശുരോഗ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ഗോപനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.